അച്ഛൻ ചിന്തിക്കണ പോലെ അത്ര സ്ട്രേറ്റ് ഫോർവേഡ് അല്ല പിതാക്കന്മാരുടെ കാര്യങ്ങള്. ഈ മിനിയാന്ന് ഓൺലൈൻ സിനഡ് കൂടിയായിരുന്നു. ഓൺലൈൻ സിനഡില് ബോസ്കോ പിതാവ് എറണാകുളത്തെ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തതില് നുണകളാണ് തട്ടിവിട്ടിരിക്കണേ. അതായത് ഡീക്കന്മാര് ഒപ്പിട്ട് കൊടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു. അത് ശരിയാ, ഡീക്കന്മാര് ഒപ്പിട്ട് കൊടുക്കുന്നതിൽ അച്ഛന്മാർക്ക് സന്തോഷമുള്ളൂ, അവര് പട്ടം മേടിക്കട്ടെ എന്നുള്ളതാ തർക്ക വിഷയം. പട്ടത്തിന് ശേഷം ഇവർക്ക് എറണാകുളം രൂപതയില് ശുശ്രൂഷ ചെയ്യാനുള്ള സാഹചര്യം എന്താണ് കൊടുക്കണേന്നുള്ളതാണ്. അപ്പൊ എറണാകുളം രൂപതയിലെ അച്ഛന്മാർക്കുള്ള എല്ലാ പ്രിവിലേജുകളും അവർക്കും കിട്ടില്ല. ഇടവകളില് ഞായറാഴ്ചകളിലും തടവുള്ള ദിവസങ്ങളിലും ഒരു സിനഡ് രീതിയിൽ കുർബാന ഇല്ലേ, ബാക്കി കുർബാനകൾ ജനാവി കുർബാന ചൊല്ലുന്ന അത് വേണമെന്നുള്ള പറഞ്ഞേ. പക്ഷെ മോസ്കോ പിതാവ് പറഞ്ഞ എന്തുട്ടാന്നറിയാവോ സിനഡില് മെത്രാന്മാരോട് പറഞ്ഞത്? അതായത് സിനഡ് കുർബാനയോട് കൂടി പട്ടം കൊടുക്കുകയാണെങ്കിൽ അവരെ ജനാവി കുർബാന ചെല്ലാൻ മെത്രാന്മാര് അനുവദിക്കില്ല. ചൊല്ലിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം അവരെ സസ്പെൻഡ് ചെയ്യും. ഇനി ജനാവി കുർബാനയോട് കൂടി അവർ പട്ടം സ്വീകരിക്കുകയാണെങ്കിൽ അവരെ സിനഡ് കുർബാന പള്ളികളില് ഞായറാഴ്ച നടവുള്ള ദിവസങ്ങളിലും ഒരു സിനഡ് രീതിയിൽ കുർബാന ഉണ്ടല്ലോ, ആ കുർബാനയല്ല അവരെ സമ്മതിക്കില്ല എന്ന്, അച്ഛന്മാര് സമ്മതിക്കില്ല എന്ന് പറഞ്ഞു എന്ന്. അങ്ങനൊരു സംഭാഷണ ചിന്ത പോലും എങ്ങും ഉണ്ടായിട്ടില്ല. ഈ ബോസ്കോ പിതാവിന് ഉൾപ്പെടെ എല്ലാവരും എഴുതി കൊടുത്തേക്കണ ഡോക്യുമെന്റുകളിൽ പോലും സമവായ ചർച്ചകളിൽ പോലും പറഞ്ഞിരിക്കുന്ന ഉപയോഗങ്ങൾ ഇത്രേ ഉള്ളൂ. എറണാകുളത്തെ അച്ഛന്മാർക്ക് സമവായത്തിലൂടെ ഇപ്പൊ കിട്ടിയിരിക്കുന്ന എല്ലാ അവകാശങ്ങളും അവർക്കും കിട്ടണം. കാരണം പട്ടം കിട്ടിക്കഴിഞ്ഞാൽ അവര് എറണാകുളം രൂപതയിലെ മറ്റച്ഛന്മാരെ പോലെ അച്ഛന്മാര് തന്നെയാണല്ലോ എന്നാണ് പാമ്പാനി പിതാവും ഈ സമവായ ചർച്ചയിൽ തന്നെ പറഞ്ഞിരിക്കണേ. അത് കിട്ടണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ നമ്മൾ വിചാരിക്കണമെന്നല്ല, ഇത് ഈ അച്ഛന്മാർക്കും അൽമായർക്കും ആക്സസ് ഇല്ലാത്ത ഇതേപോലത്തെ ഈ ഉന്നത തല മേഖലകളിലെ മെത്രാന്മാരുടെ യോഗത്തിലോ ഓറിയന്റൽ കോൺഗ്രിഗേഷനിലോ അവിടെയൊക്കെ ഇവര് പല നുണകളുമാണ് കാച്ചിവിടുന്നത്. ഒരു 2-3 കൊല്ലം മുമ്പ് ഇവിടുന്ന് 5 പേരുടെ ഡെലഗേഷൻ പോയായിരുന്നല്ലോ, കൂരിയ അംഗങ്ങൾ ഉൾപ്പെടെ പോയില്ലായിരുന്നോ vatican ഇല്? അപ്പൊ ഓറിയന്റൽ കോൺഗ്രിഗേഷനിൽ നിങ്ങൾ ചോദിച്ച ചോദ്യമാണ്. അതിന് നിങ്ങൾ പറയുന്നത് സഭ മുഴുവൻ ജനാവി കുർബാന ആക്കണമെന്നല്ലേ നിങ്ങളുടെ ഡിമാൻഡ്. അതെന്ന് പറയേണ്ട കാര്യം എന്താ? നിങ്ങൾക്ക് അങ്ങനെ പറയാൻ എന്താ അവകാശം എന്ന് ചോദിച്ചേ. നമ്മളെന്നും ചോദിച്ചതെന്ത് ആവശ്യപ്പെട്ടിരിക്കുന്നതും രണ്ടാം vatican കൗൺസിലിനെ തുടർന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയില് ജനാഭിമുഖ കുർബാനയുണ്ടായി. കുർബാന മാത്രമല്ല, ഈ പറഞ്ഞ കുടുംബ കൂട്ടായ്മകള് അങ്ങനെയുള്ള സംവിധാനങ്ങളിൽ കൂടെ എല്ലാം ഈ ആളുകളുടെ പങ്കാളിത്തം സഭയുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും വരുന്ന ഒരു ജനാഭിമുഖ്യമുണ്ടായി. അപ്പൊ ആ ഒരു ചൈതന്യം ആരാധനയിലും ജീവിതത്തിലും തുടരണം. അതുകൊണ്ട് ജനാഭിമുഖ കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് അനുവദിക്കണം. മറ്റു രൂപതകളില് ഏത് രീതിയിലുള്ള കുർബാന മുഴുവൻ അൾത്താരയിലേക്ക് തിരിഞ്ഞു വേണമെങ്കിൽ അവർ ചൊല്ലിക്കോട്ടെ. ആ രൂപതകളിൽ ചെല്ലുമ്പോൾ ഞങ്ങൾ അങ്ങനെ ചൊല്ലിക്കോളാം, അവർക്ക് ഞങ്ങൾ ചൊല്ലിക്കോളാം. അല്ലെങ്കിൽ ഇപ്പൊ 50-50 എന്നുള്ള ഫോർമുലയില് രൂപതകൾ നടന്നോട്ടെ, ഞങ്ങൾക്കത് കുഴപ്പമില്ല.
അപ്പോ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് ഇത് വേണമെന്ന് മാത്രമേ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. പക്ഷേ അവിടെ അവർ അവതരിപ്പിച്ചങ്ങനെ പിക്ചർ അതല്ല. നമ്മൾ ഡിമാൻഡ് അങ്ങനെയാണ്, സഭ മുഴുവൻ ജനാഭിമുഖ കുർബാന ആക്കണമെന്നാണ് നമ്മൾ ഡിമാൻഡ് ചെയ്യണമെന്ന് പറഞ്ഞാണ് അവർ അവതരിപ്പിച്ചത്. അപ്പൊ ഇങ്ങനെ ഈ നുണകളും ഈ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുന്നത് നമുക്കിത് അറിയാൻ പറ്റണില്ലല്ലോ പലപ്പോഴും. നമ്മളങ്ങനെ ചെന്ന് മുട്ടി നമ്മളോട് സംസാരിച്ചു വരുമ്പോഴല്ലേ അറിയണേ. അല്ലെങ്കിൽ തന്നെ ഈ താഴത്ത് പിതാവ് എഴുതിവിട്ട ആ കത്ത് ദൈവത്തിന്റെ കൈ പ്രവർത്തിച്ചുകൊണ്ട് മാത്രമല്ലേ നമ്മുടെ കയ്യിൽ കിട്ടിയത്. പുള്ളി അയച്ചത് തെറ്റി. അതേ പേരുള്ള എറണാകുളം രൂപതയിലൊരു അച്ഛൻ വന്നു. എടാ അച്ഛൻ കാണാതിരുന്നിട്ട് അച്ഛനെ വിളിച്ച് ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയപ്പോ അച്ഛന്റെ ഇമെയിലെ സ്പാമിൽ കണ്ടു. അപ്പൊ അത് വായിക്കുമ്പോഴല്ലേ എന്തൊരു നുണകളാണ് തട്ടിവിട്ടകളെ. എറണാകുളം രൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എന്നുള്ള കസേരയിൽ ഇരുന്നിട്ട് ഈ രൂപതയെ കുറിച്ച് അന്വേഷണങ്ങൾ നടത്തേണ്ട ആള് തന്നെ കുറെ അക്യൂസേഷൻസ് സ്വന്തം നിലയിൽ കൈന്നിട്ടേക്കണു. ഇതൊക്കെ നമ്മളത് വളരെ ഭീകരമായിട്ടുള്ള, അതിന് ഇപ്പോഴും കേസ് കൊടുത്ത് നമുക്ക് കേസ് നിൽക്കാമല്ലോ. അതിനൊരു മറുപടി നമുക്ക് സിനഡ് തന്നോ? ആരെങ്കിലും തന്നോ? ആരും തന്നിട്ടില്ല. അപ്പൊ ഈ മുകളിലേക്ക് നുണകൾ പറയുക, തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ളത് ഇവര് പലപ്പോഴും ചെയ്യണ കാര്യങ്ങളാണ്. നമ്മൾ ഇപ്പോഴൊക്കെ തന്നെ ഇതെല്ലാം ഓരോന്ന് ഫോളോ ചെയ്യാൻ തുടങ്ങി. അല്ലെങ്കിൽ ദൈവം ഇടപെട്ട് ഇത് നമ്മളടുത്ത് ഈ നുണകൾ എത്തിക്കുന്നത് കൊണ്ട് മാത്രം നമ്മൾ അറിയണേ. നമ്മളറിയാത്ത എന്തുമാത്രം റിപ്പോർട്ടുകളും കാര്യങ്ങളും ഇവര് കയറ്റി വിട്ടിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ വിചാരിക്കുന്നോളം ഇവര് അത്ര നിഷ്കളങ്കരൊന്നുമല്ല. ഇവര് കുറെ നുണകൾ കച്ചിവിടുന്നുണ്ട്. അന്ന് ആലോചിച്ച് നോക്കിയേ, syro malabar സിനഡിന്റെ ഏറ്റവും തലസ്ഥാനത്ത് തലപ്പത്തിരിക്കുന്ന പെർമനന്റ് സിനഡ് അംഗമായ കാനൻ നിയമ വിദഗ്ധനായ താഴത്ത് പിതാവ് ഇത്രയും നുണകളും കള്ളത്തരങ്ങളും എഴുതി വിട്ടു. അപ്പൊ പിന്നെ ഈ സിനഡിലുള്ള ബാക്കിയുള്ളവരുടെ കാര്യങ്ങൾ പറയണോ? എന്നിട്ട് ഈ കള്ളത്തരങ്ങളും ഇതിന്റെ രേഖാമൂലം സിനഡില് നമ്മൾ അപേക്ഷ കൊടുത്തിട്ട് അത് പരിഗണിച്ച് അതിനൊരു മറുപടി തരാനോ അത് ചർച്ച ചെയ്യാൻ പോലും അവര് ഉൾപ്പെടുത്തിയില്ല. അവരെന്നിട്ടാ പറഞ്ഞെന്നറിയാ, ഇത് കുർബാന വിഷയമായിട്ട് ബന്ധമില്ലാന്ന്. ഏത് കുർബാന വിഷയമായിട്ട് ബന്ധമില്ലാന്ന്. കുർബാന വിഷയത്തിന്റെ സമവായ ചർച്ചകളുടെ 12 പോയിന്റുകൾക്കും എതിരെ പോയിന്റുകൾ എഴുതി കുറെ നുണകളും അതിന്റെ കൂടെ കൂട്ടിച്ചേർത്ത് പോസിറ്റീവ് not അയച്ചു എന്ന് നമ്മളോട് പറഞ്ഞത് യഥാർത്ഥത്തിൽ നെഗറ്റീവ് നോട്ടാണ് അയച്ചത്. ആ വിഷയത്തെക്കുറിച്ച് സിനഡ് പറഞ്ഞത് കുർബാന വിഷയമായിട്ട് ബന്ധമില്ലാന്ന്. അപ്പൊ ഇവരുടെയൊക്കെ രീതി എന്താ? അപ്പൊ ഇതൊക്കെ വളരെ നിഷ്കളങ്കമാണ്, അല്ലെങ്കിൽ വളരെ സ്ട്രേറ്റ് ഫോർവേഡാന്നൊന്നും വിചാരിക്കുന്നതിൽ കഥയില്ല. നമ്മൾ നിരന്തരം ജാഗ്രതയോടെ അന്വേഷിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് സത്യം അറിയാൻ പറ്റും, സത്യം വിജയിപ്പിക്കാൻ പറ്റും. നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം എന്ന് പറഞ്ഞാൽ ഇപ്പോ ബഹുമുഖമായിട്ടുള്ള ഒരു സംവിധാനമായിട്ട് മാറ്റാണ്ട് നിവൃത്തിയില്ലാത്ത അവസ്ഥ വന്നിരിക്കുകയാണ്. ഓക്കെ അച്ഛാ.